വേലൂർ പഞ്ചായത്തിന്റെ കുടുംബശ്രീ വിപണന കേന്ദ്രത്തിൽ അമിതമായി ഫോട്ടോസ്റ്റാറ്റിന് ഫീസ് ഈടാക്കുന്നുവെന്ന് ആരോപിച്ച് യു ഡി എഫ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സമരം നടത്തി.
ഒരു ഫോട്ടോസ്റ്റാറ്റിന് അഞ്ച് രൂപയാണ് അമിതമായി വാങ്ങുന്നത്. പഞ്ചായത്തിന് പുറത്തുള്ള മറ്റു കടകളിൽ ഒരു രൂപ മുതൽ രണ്ട് രൂപയാണ് ഒരു ഫോട്ടോസ്റ്റാറ്റിന് നിരക്ക്. ഇത് ചോദ്യം ചെയ്ത പ്രതിപക്ഷ നേതാവ് സ്വപ്ന രാമചന്ദ്രനും പഞ്ചായത്ത് മെമ്പർ സി ഡി സൈമൺ എന്നിവരോട് അപമര്യാദയായി ഇവിടുത്തെ ജീവനക്കാർ പെരുമാറിയെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഇതിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. വിലവിവര പട്ടിക പ്രദർശിപ്പിക്കാതെ നടത്തുന്ന ഈ പെരും കൊള്ളയ്ക്കെതിരെ യു ഡി എഫ് മണ്ഡലം കമ്മിറ്റി ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് ചെയർമാൻ ഫ്രെഡി ജോൺ അറിയിച്ചു.
നാട്ടുകാരെ, വേലൂർ ഗ്രാമപഞ്ചായത്തിന്റെ കോമ്പൗണ്ടാണിത്. ഈ കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ കേന്ദ്രം നടത്തുന്ന ഫോട്ടോസ്റ്റാറ്റ് സ്ഥാപനമാണിത്. പുറത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു രൂപ മുതൽ രണ്ട് രൂപയ്ക്ക് ഫോട്ടോസ്റ്റാറ്റ് കിട്ടുന്ന സ്ഥലത്ത് ഇവിടെ അഞ്ചു രൂപയാണ് ഒരു ഫോട്ടോസ്റ്റാറ്റിന് ഈടാക്കുന്നത്. ഇതിനെതിരെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതിഷേധിക്കുന്നത്. അല്ലെങ്കിൽ ഈ അമിതമായി ഈടാക്കുന്ന ചാർജ് വാങ്ങിച്ചവർക്ക് തിരിച്ചു കൊടുക്കുകയും ഇതിന്റെ വില വിവര പട്ടിക ഇവിടെ പ്രദർശിപ്പിക്കുകയും ചെയ്യണം. സാധാരണ പുറത്ത് നികുതിയും അടച്ചിരിക്കുന്നവൻ രണ്ട് രൂപയ്ക്ക് ചെയ്യാമെങ്കിൽ ഇവരെന്തിനാണ് അഞ്ചു രൂപയ്ക്ക് ചെയ്യുന്നത്? ഇതിനെതിരെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിഷേധം.
പ്രതിഷേധ സമരത്തിൽ പ്രതിപക്ഷ നേതാവ് സ്വപ്ന രാമചന്ദ്രൻ, പഞ്ചായത്ത് മെമ്പർമാരായ Simon C D, Kadavallur block Congress committee vice പ്രസിഡന്റുമാരായ പി പി രാമചന്ദ്രൻ, സുഭാഷ് തിരുത്തിയിൽ, കേരള കോൺഗ്രസ് യൂത്ത് ഫ്രണ്ട് നിയോജക മണ്ഡലം പ്രസിഡന്റ് സി ഡി ബാബു, വേലൂർ മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ലക്ഷ്മി ചിങ്ങപ്പുരത്ത്, ചന്ദ്രശേഖരൻ, ദളിത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സുരേഷ് പാലയിൽ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സബിത ജയൻ എന്നിവർ നേതൃത്വം നൽകി.